പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, നമ്മളതൊന്ന് അറിയണമല്ലോ. പൃഥ്വിരാജ്, അതെ, പട്ടാളച്ചോര ഒഴുകുന്ന ശരീരമാണ്. രാജ്യത്തോട് കൂറുണ്ടാകും, പ്രതിബദ്ധതയുണ്ടാകും. തീയിൽ കുരുത്തത് കൊണ്ട് തന്നെ സാമാന്യം ഭേദപ്പെട്ട വെയിലിലൊന്നും വാടത്തില്ല. മുന്നോട്ട് തന്നെ വെച്ച കാലം. ഇപ്പൊ ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒരു പോസ്റ്റ് കാണിച്ചു തരാം. അത് കേട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, നോക്കിക്കോ. പ്രേതത്തെ കൊന്നവൻ ഐഡിയ ആണ്. കണ്ടല്ലോ. വീട്ടിലെ പ്രസവം കേരളത്തിൽ സ്പ്രെഡാക്കുന്നതിൽ ഈ പെണ്ണും പിള്ളയ്ക്കും അവരുടെ സർക്കിളിൽ ഉള്ളവർക്കും നല്ലൊരു റോളുണ്ട്. പ്രൊഫൈൽ മൊത്തം ചെക്ക് ചെയ്താൽ മനസ്സിലാകും. വല്ല ആരോഗ്യ പ്രവർത്തകരോ പോലീസോ തൂക്കിയെടുത്ത് കൊണ്ടുപോയാൽ കുറച്ച് പേരെങ്കിലും രക്ഷപ്പെടുത്താം. ഹിറ ഹരീറ, ഇതുപോലെയുള്ള ആളുകൾ ഈ കാലഘട്ടത്തിലും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വീട്ടിലെ പ്രസവാനുഭവം ഒരു പക്ഷേ അസ്മയുടെ മരണത്തിൽ ഇവരെ ഒക്കെ പ്രതി ചേർക്കണം. ഇവരൊക്കെ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അൽഹംദുലില്ലാ, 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 അള്ളാഹുവിന് സ്തുതി എന്നാണേ. അങ്ങനെ നമ്മുടെ യാതൊരു കൈകടത്തലുമില്ലാതെ ശരീരത്തിന്റെ പ്രകൃതിപരമായ പ്രവർത്തനത്തിലൂടെ വീട്ടിൽ സമാധാന അന്തരീക്ഷത്തിലുള്ള പ്രസവം എന്ന വലിയ ഒരു ആഗ്രഹം സാധിച്ചു. പടച്ച റബ്ബിന് ആയിരം ആയിരം ശുക്ർ. ശുക്ർ എന്ന് പറഞ്ഞാൽ നന്ദി. എനിക്ക് രണ്ടാമത്തെ ഗർഭം 9 മാസവും 12-ാം ദിവസവും തികഞ്ഞിരിക്കെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ചെറുതായ ലക്ഷണം തോന്നി. പ്രസവം ഇന്നുണ്ടാകും എന്ന തോന്നൽ. വേദന വരാൻ കാത്തിരുന്ന എന്റെ മനസ്സിൽ യാതൊരു ബേജാറുമില്ലായിരുന്നു. പ്രസവിക്കാൻ പോകുന്നു എന്ന വല്ലാത്തൊരു സന്തോഷവും സമാധാനവും മാത്രം. ഞങ്ങളുടെ കുഞ്ഞു വിരുന്നുകാരനെ അല്ലെങ്കിൽ വിരുന്നുകാരിയെ വരവേൽക്കാനുള്ള ആകാംക്ഷയിലായിരുന്നു. സുബഹ് നമസ്കാരം കഴിഞ്ഞ് പുലർച്ചെ തന്നെ കുളി കഴിച്ചു. പതിവില്ലാതെ ഒന്ന് കണ്ണെഴുതാനും മുടി ഭംഗിയിൽ കെട്ടിയൊതുക്കാനും ഒക്കെ തോന്നി. വുളു എടുത്തു. എല്ലാം എളുപ്പമാകാൻ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് ഖുർആനും ഓതി. ബാക്കി ഒരുക്കങ്ങളിലേക്ക് കടന്നു. ഉമ്മ, അതായത് ഹസ്ബൻഡിന്റെ ഉമ്മ, പുലർച്ചെ തന്നെ ഒരു രോഗിയെ സന്ദർശിക്കാൻ കുറച്ച് ദൂരം വരെ പോയതായിരുന്നു. വീട്ടിൽ ഞാൻ, മോൾ, നവാസിക്ക, ഉപ്പയും മാത്രം. ഉമ്മ സമാധാനമായി പോയി വരട്ടെ എന്ന് കരുതി ലക്ഷണം തുടങ്ങിയ കാര്യം അറിയിച്ചില്ല. വീട്ടിൽ കുറച്ച് ഭാഗങ്ങളെല്ലാം അടിച്ചു വാരി തുടച്ചു. ബാത്റൂം കഴുകൽ, കുളിയൊക്കെ കഴിച്ചിരുന്നു. വസ്ത്രങ്ങൾ അലക്കി ഉണങ്ങാനിട്ടു. അതിനിടയിൽ തലേന്ന് വിളിച്ച ഒരു പേഷ്യന്റ് വന്നു.
അവരെ ട്രീറ്റ്മെന്റ് അക്യുപങ്ചർ ചെയ്തു കൊടുത്ത് പറഞ്ഞയച്ചു. മോളെ കുളിപ്പിച്ചൊരുക്കി ഭക്ഷണം കൊടുത്ത് പ്രസവമാകുമ്പോഴേക്കും എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ റെഡിയാക്കി. അനിയനോട് ഉച്ചയ്ക്കുള്ള മീനും മറ്റ് സാധനങ്ങളും വാങ്ങി ഉമ്മയെയും കൂട്ടി വരാൻ പറഞ്ഞു. വേദന തുടങ്ങിയാൽ സഹായത്തിന് ഉമ്മയെയും ഉപ്പയെയും വിളിക്കാനായിരുന്നു ഉദ്ദേശം. ഉമ്മയോട് നിങ്ങളുടെ പണികളെല്ലാം കഴിഞ്ഞ് പതിയെ വന്നാൽ മതി എന്നും പറഞ്ഞു. പ്രസവവേദന കൂടി. ഞാൻ കിടക്കുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണവും ജ്യൂസും മറ്റുമെല്ലാം റെഡിയാക്കാമെന്ന് കരുതി. അരി അടുപ്പത്തിട്ടു. മറ്റ് വിഭവങ്ങൾ റെഡിയാക്കി. വേദന വരുമ്പോൾ ഇരിക്കും, വീണ്ടും പണികളിൽ ഏർപ്പെടും. ചെയ്തു തീർക്കാൻ കരുതിയ ഏറെക്കുറെ പണികളെല്ലാം തീർത്തു. 1 മണിയായപ്പോഴേക്കും അനിയനും ഉമ്മയും എത്തി. അപ്പോഴേക്കും വേദനയുടെ കടുപ്പം കൂടി വരുന്നുണ്ടായിരുന്നു. എളുപ്പത്തിൽ മീൻ കായം തേച്ച് ചട്ടിയിലിട്ടു. 1:45 ഉപ്പ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ഞാൻ അടുക്കളയിലുണ്ട്. വേദന തുടങ്ങിയത് ഉപ്പയോടും പറഞ്ഞില്ല. ബാക്കി അടുക്കള ക്ലീനിങ് ഉമ്മമാനെ ഏൽപ്പിച്ചു. നവാസ്കയോട് കരിക്ക് വെട്ടാനും പറഞ്ഞു. രാവിലെ മുതൽ ഞാനൊന്നും കഴിച്ചിരുന്നില്ല. എനിക്ക് വിശപ്പില്ലായിരുന്നു. മരുന്നോ ഗ്ലൂക്കോസോ ഒന്നുമില്ലാത്ത നമുക്ക് ക്ഷീണത്തിനുള്ള ഗ്ലൂക്കോസ് ഒന്നാം തരം കരിക്ക് തന്നെ. റൂമിൽ പോയി പ്രസവത്തിനായുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. അപ്പോഴേക്കും 2 മണി. വേദന മുറുകുമ്പോൾ കിടക്കുന്നതിലേറെ ഇരിക്കുന്നതിലാണ് എനിക്ക് കംഫർട്ട് തോന്നിയത്. അതിനാൽ കുറച്ച് സമയം തൂങ്ങിപ്പിടിച്ച് നിൽക്കുകയും ഇരിക്കുകയും എല്ലാം ചെയ്തു. ഉമ്മമ്മ കൂടെ നിന്ന് പതിയെ തലോടി തന്നു. 3.5 വയസ്സായ എൻ്റെ മോളും ഇടയ്ക്ക് വന്ന് മുഖത്ത് തടവുകയും ഉമ്മ തരികയും എല്ലാം ചെയ്യുന്നുണ്ട്. എൻ്റെ വേദന കണ്ട് ഉള്ളിൽ സങ്കടമുണ്ടെങ്കിലും അവളുടെ മുഖത്ത് കുട്ടി വരുന്നതിലുള്ള സന്തോഷമാണ്. ഏകദേശം 2:15 ആയപ്പോഴേക്കും കട്ടിലിന്മേൽ ഒരു സൈഡിൽ വിരിച്ചു കിടന്ന് നവാസിക്ക എൻ്റെ കൈ പിടിച്ച് കൂടെ തന്നെ ഉണ്ടായിരുന്നു. വേദന ശക്തമായെങ്കിലും കുട്ടിയുടെ തല തിരിഞ്ഞിട്ടില്ല. ഇനിയും സമയമെടുക്കുമായിരിക്കും എന്ന് ഞാൻ നവാസിക്കയെ സമാധാനപ്പെടുത്തി. വേദന കൂടിയിട്ടുണ്ട് എന്നറിഞ്ഞ് ഉമ്മയും ഉപ്പയും അനിയത്തിമാരുമെല്ലാം വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുറപ്പെട്ടിരുന്നു. 20 മിനിറ്റ് കൊണ്ട് എത്തുന്ന ദൂരത്തിലാണ് എൻ്റെ വീട്. 2:50 അവർ മുറ്റത്തെത്തിയപ്പോൾ നവാസിക്ക അവരെ കൂട്ടാൻ പുറത്തേക്ക് പോയി. അപ്പോഴും വയറിൽ തൊട്ടു നോക്കുമ്പോൾ തല തിരിഞ്ഞിട്ടോ കുട്ടി താഴ്ന്നിട്ടോ ഇല്ല എന്ന് തോന്നി. എന്നാൽ വേദന നല്ല കഠിനമാകുന്നുണ്ട്. അവിടുന്ന് 2 മിനിറ്റ് പോലും എടുത്തില്ല. തല തിരിയാതെ തന്നെ പെട്ടെന്ന് അടിയിൽ വന്ന് മുട്ടുകയും അടുത്ത വേദനയിൽ കുഞ്ഞ് പുറത്തെത്തുകയും ചെയ്തു. അനിയത്തി വാതിൽ തുറന്നു വന്നതും കുഞ്ഞ് പുറത്തേക്ക് ഒഴുകിയതും ഒപ്പമായിരുന്നു. പുറത്ത് ചാടുമ്പോൾ ഉമ്മാമ്മയാണ് കുട്ടിയെ കൈകാട്ടി പിടിച്ചത്. അതുവരെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന നവാസ്ക കുഞ്ഞ് പുറത്തു വരുന്ന ആ നിമിഷത്തിൽ അവിടെ ഉണ്ടായില്ല. കുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് നവാസിക്കയും ഉമ്മയും റൂമിലേക്ക് ഓടി വന്നത്. മോളും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി സന്തോഷം പ്രകടിപ്പിച്ച് ഓടി വന്നു. എല്ലാവർക്കും സന്തോഷത്താലും കണ്ണീരാലും ചുവന്നു തുടുത്ത മുഖം. ഉമ്മ കുഞ്ഞിനെ തുടച്ചെടുത്ത് പിടിച്ചു തന്ന് നവാസിക്ക ക്ലിപ്പമർത്തി. ഞാൻ പൊക്കിൾക്കൊടി മുറിച്ചു. അനിയനും ഉപ്പമാരും വന്ന് കുഞ്ഞിനെ കണ്ട് ജനന വിവരം അറിഞ്ഞ് രോഗസന്ദർശനത്തിന് പോയ ഉമ്മയും പെട്ടെന്ന് ഓടിയെത്തി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിനായിരുന്നു എന്റെ പ്രസവം. അൽഹംദുലില്ലാ.
ബ്രീച്ച് പ്രസന്റേഷനിൽ കുഞ്ഞിക്കാലുകളാണ് ആദ്യം പുറത്തു വന്നത്. അപ്പോൾ തന്നെ ഒരു സെക്കൻഡിനുള്ളിൽ വളരെ സുഗമമായി കുട്ടി മുഴുവനായും പുറത്തേക്ക് വന്നു. സുബ്ഹാനല്ലാഹ്. വേദനയുടെ കാഠിന്യത്തിനപ്പുറം എത്ര സുഖമുള്ള അനുഭവം, സുഖപ്രസവം. അത്രത്തോളം ഓരോ നിമിഷവും ആസ്വദിച്ചനുഭവിച്ച എൻ്റെ ജീവിതത്തിലെ ഒരു മുഹൂർത്തം. പ്രസവം കഴിഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ ചെറിയൊരു വേദനയോടുകൂടി മറുപിള്ളയും വന്നു. ഞാൻ എണീറ്റ് കുളിച്ച് ഞങ്ങളുടെ കുഞ്ഞു വിരുന്നുകാരനെയും കൂട്ടി അവൻ ഭൂമിയിലേക്ക് പിറന്നു വീണ ഞങ്ങളുടെ മുറിയിലെ കട്ടിലിൽ തന്നെ ഇരുന്ന് ഒരു ഫോട്ടോ എടുത്തു. അള്ളാഹുവിന് പറഞ്ഞാൽ തീരാത്ത ഹംദുകൾ. ഇന്ന് ഹോസ്പിറ്റലുകളിലെ എല്ലാവിധ സാങ്കേതിക വിദ്യകളോടും കൂടി മാത്രം നടക്കുന്ന പ്രസവം എൻ്റെ പ്രക്രിയ വളരെ സിമ്പിളായി വീട്ടിൽ നടക്കുമ്പോൾ കൂടെയുള്ള ഉമ്മാമ്മയ്ക്കോ നവാസ്കയ്ക്കോ എനിക്കോ ഒരു തരി ആശങ്കയോ പേടിയോ ഇല്ലായിരുന്നു എന്നത് തന്നെ വളരെയേറെ ആശ്വാസം നൽകി. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രകൃതിപരമായ പ്രവർത്തനത്തിലുള്ള സെൽഫ് കെയറിംഗ് മെക്കാനിസം, വിശ്വാസവും അടിയുറച്ച തീരുമാനവും മനസ്സിനെ ഒരു തരി പതറാതെ നിർത്തുകയും പടച്ചവന്റെ അപാരമായ അനുഗ്രഹത്താൽ എല്ലാം മനോഹരമായി കഴിയുകയും ചെയ്തു. എടുത്തു പറയാനുള്ളത്, പ്രഗ്നൻസി പീരീഡിൽ ഒരു തവണ പോലും ഹോസ്പിറ്റലിൽ പോകുകയോ സ്കാനിങ്ങോ മറ്റ് ചെക്കപ്പുകളോ നടത്തുകയോ ചെയ്തിട്ടില്ല. യാതൊരു മരുന്നും കഴിച്ചിട്ടില്ല. ഗർഭിണിയായാൽ വെള്ളവും ഭക്ഷണവും രണ്ടാൾക്കുള്ളത് കഴിക്കണമെന്നും വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കണമെന്നുമുള്ള തെറ്റായ പൊതുബോധത്തിന് വിപരീതമായി ദാഹത്തിനനുസരിച്ച് മാത്രം വളരെ കുറച്ച് വെള്ളവും ഒന്നോ രണ്ടോ നേരം മാത്രം എനിക്ക് ഇഷ്ടം തോന്നുന്ന ഭക്ഷണങ്ങൾ മാത്രവും കഴിച്ച് ഈത്തപ്പഴവും വത്തക്കയും ഒരു മുറുക്ക് വെള്ളവും മാത്രമുള്ള അത്താഴവും കൊണ്ട് മുഴുവൻ നോമ്പുമെടുത്ത് ഗർഭകാലം കഴിച്ചു കൂട്ടിയതിനാലാണ് എൻ്റെ ഗർഭകാലവും പ്രസവവും ഇത്ര സുഗമമായത് എന്ന് എനിക്ക് പറയാൻ കഴിയും. എന്നിട്ടും ഞാൻ 7 കിലോ വെയിറ്റ് കൂടി. കുട്ടി 2,600 കിലോ. ഒന്നാമത്തെ കുട്ടിയുടെ അതേ തൂക്കം തന്നെ. പാലും ഒട്ടും കുറവില്ല. ഗർഭകാലം മാക്സിമം 9 മാസം 7 ദിവസം എന്ന ഇക്കാലത്തെ കണക്കിനെ തെറ്റിച്ച് 9 മാസം 12-ാം ദിവസമാണ് ഞാൻ പ്രസവിച്ചത്. തലയ്ക്ക് പകരം കാലാണ് ആദ്യം വന്നത്. എന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കയ്യിൽ നിന്ന് സോപ്പ് വഴുതി വീഴുന്ന പോലെ കുട്ടി മുഴുവനായും പുറത്തേക്ക് ചാടി. പ്രസവിച്ച സ്ത്രീകൾക്കെല്ലാം തുന്നിടുന്ന ഈ കാലത്ത് ചെറിയൊരു പൊട്ടൽ പോലും വജൈനൽ ഭാഗത്തുണ്ടായില്ല എന്നത് എന്നെ ഏറെ കൗതുകപ്പെടുത്തി. അതിനാൽ തന്നെ പ്രസവം കഴിഞ്ഞാലും ഉടൻ നടക്കാനും ഇരിക്കാനും എൻ്റെ കാര്യങ്ങൾ സ്വയം ചെയ്യാനും അനായാസം കഴിയുന്നു. പ്ലാസന്റയും ഗർഭപാത്രത്തിൽ നിന്നുള്ള മറ്റു മാലിന്യങ്ങളും നമ്മൾ വലിച്ചെടുക്കുകയോ ഉള്ളു ക്ലീൻ ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ശരീരം തന്നെ അത് സ്വയം മുഴുവനായും പുറംതള്ളുന്നു. പ്രസവവേദന അനുഭവിക്കുന്ന സമയത്ത് ആശ്വസിപ്പിക്കാനും തലോടാനുമെല്ലാം സ്വന്തക്കാർ അരികിൽ ഉണ്ടാകുക എന്നത് ഏതൊരു സ്ത്രീയുടെയും വലിയ ആഗ്രഹമായിരിക്കും. പ്രിയതമനും ഉമ്മയുമടക്കം വേണ്ടപ്പെട്ടവരുടെ എല്ലാം നിറസാന്നിധ്യം ആ സമയത്ത് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞാൻ ഭാഗ്യവതിയാണ്. നോക്കിക്കോണം അവരുടെ ഹീറ ഹരീറയോ.
അവരുടെ പേര്, അവരുടെ സൈറ്റ് ഇതാണ്. ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഇതാണ് അവരുടെ സൈറ്റ്. ഓക്കെ, ഇനി ഇതിന്റെ കമന്റ്സ് നോക്കണം. എത്രമാത്രം ആളുകൾ ഇതിനെ ഈ കാലഘട്ടത്തിലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ എതിർപ്പുകൾ വരുന്നുണ്ടോ എന്ന് നമുക്കൊന്നറിയണ്ടേ? 11 കമന്റ്സ് ആണുള്ളത്, നോക്കിക്കോ. AB Mathew പറഞ്ഞു, സത്യം, ഏറ്റവും സുരക്ഷയായ മാർഗം സ്വീകരിക്കുക എന്നാണ് ഇസ്ലാം പറഞ്ഞത്. ഇസ്ലാം എപ്പോഴും മെഡിക്കലിനെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. പല ഹറാമായ കാര്യങ്ങളും മെഡിക്കൽ സംബന്ധമാണെങ്കിൽ അനുവദനീയമാണ്. എന്നിട്ടും ഇവിടെ ഓരോ മുറി സ്വയ പണ്ഡിത കോമാളികൾ വീട്ടിൽ പെറിയിപ്പിക്കാൻ നടക്കുന്നേ. ഓക്കെ, അതിനവര് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഇവൻ? എന്തോ പ്രഭാഷണമൊക്കെ നടത്തുന്ന ഉസ്താദാണല്ലോ. ഇയാള് വേറെ ഇസ്ലാമാണ് പഠിച്ചത്, അതോ മുറി ഉസ്താദാണോ? വേറെ ഇസ്ലാം ഒന്നുമല്ല, ആശയവ്യത്യാസങ്ങളേ ഉള്ളൂ. പണ്ട് കാലത്ത് വീട്ടിലല്ലേ പ്രസവിക്കുന്ന, അപ്പോൾ ഇപ്പൊ പ്രസവിച്ചാൽ എന്താ എന്ന ചിന്താഗതിയാണ് പൊട്ടൻ കോമാളികള്. കാലങ്ങൾക്കനുസരിച്ച് ആളുകളുടെ ജീവിത രീതി ശൈലികൾ മാറും, അതിനനുസരിച്ച് ആരോഗ്യനിലയിൽ മാറ്റം വരും എന്ന ബേസിക് കാര്യങ്ങൾ പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത സ്വയം പാണ്ഡിത്യം ചമയുന്നതാണ്. അടുത്തത് ജോസഫ്, ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ 9 മാസം വരെ വീടിനുള്ളിൽ വെച്ച് പരിചരിക്കാമെങ്കിൽ പ്രസവത്തിന് എന്തിനാണ് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്? ക്രെഡിറ്റ് ഹോസ്പിറ്റലിന് അടിച്ചെടുക്കാനോ? ഒരു വൈദ്യസഹായമില്ലാതെ ഒരു വെളിച്ചവുമില്ലാതെ ബീജം ഒരാളുടെ ഗർഭത്തിലേക്ക് കടത്തിവിടാൻ അറിയാമെങ്കിൽ ആ ഭ്രൂണം വലുതാക്കി കുഞ്ഞാകുമ്പോൾ തിരിച്ചെടുക്കാനും അറിയാം. അതിന് ഡോക്ടറിന്റെ ആവശ്യമില്ല. അടുത്തത് അതൊരു തീറിയാം. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇപ്പോ വീട്ടിൽ പ്രസവിച്ചതിന് സിറാജുദ്ദീനെ സഹായിച്ച ഫാത്തിമ എന്ന സഹായിയെ പോലീസ് പൊക്കിയിട്ടുണ്ട്. അതായത് 10 മണിക്കൂറോളം സമയം ആ കുഞ്ഞിന്റെ തൊണ്ടയിൽ ഒരിറ്റു മുലപ്പാല് പോലും എത്തിക്കാതിരുന്ന ആ കുഞ്ഞിനെ കൂടി കൊലയ്ക്ക് കൊടുക്കാനുള്ള പദ്ധതി ആരുടെ പക്ഷത്തായിരുന്നു? അതുകൂടി അറിയണം. ഈ സ്ത്രീ മരിച്ചിട്ടും യാതൊരു സങ്കോചവുമില്ലാതെ പായയിൽ പൊതിഞ്ഞ് ആ സ്ത്രീയെ മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുവാണ്. കാരണം ഇവര് പറഞ്ഞിരുന്നത്രേ, എൻ്റെ വാപ്പയെ അടക്കിയ പള്ളിയിലാണ് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ മയ്യത്ത് കബറടക്കേണ്ടത് എന്ന് അവർ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി. ശരി, വീട്ടുകാരും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ശരി, നമ്മൾ അവളെ വാപ്പയെ അടക്കിയ സ്ഥലത്ത് തന്നെ അടക്കം കൊണ്ടുപോരേ എന്ന് പറഞ്ഞിട്ടാണ് അയാളെ അവിടേക്ക് ക്ഷണിച്ചു വരുത്തിയത്. ഇത്തരം ആളുകൾക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തേണ്ടതല്ലേ? അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ഇനി അവരുടെ ജീവന് അതല്ലെങ്കിൽ കുഞ്ഞിന്റെ ജീവൻ എന്തെങ്കിലും ഹാനി ഉണ്ടായാൽ മാത്രമേ ഈ വിഷയം നമ്മുടെ നാട്ടിൽ ചർച്ചയാകൂ.